ഇതിപ്പോ എന്തായാലും നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയില്ല, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ ഹിന്ദു മഹാസഭയുടെ ഈ പ്രവർത്തകർ ഇനി ആർക്ക് വോട്ട് ചെയ്യണം എന്നാണ് നിങ്ങൾ ആഹ്വാനം ചെയ്യുന്നത്?
ഒന്ന് അവരുടെ മനസാക്ഷി അനുസരിച്ചിട്ട് ഇപ്പം എത്രയോ നല്ല ആൾക്കാരുണ്ട്, അവരെ സഹായിച്ച ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ട്, അല്ലാത്തവർ നോട്ടയ്ക്ക് കൊടുക്കട്ടെ. അല്ലാതെ പക്ഷെ നമ്മൾ ഇതുകൊണ്ട് തുടങ്ങാൻ പോവുകയാണ്. BJPയുടെ സ്റ്റേറ്റ് ലെവലിലുള്ള എല്ലാ ചീറ്റിങ്സും എക്സ്പോസ് ചെയ്യാൻ പോവുകയാണ്. മാത്രമല്ല BJP ഇപ്പോൾ കുറേ വാഗ്ദാനങ്ങൾ, 10-12 കോടി രൂപയുടെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാസുമാഷി ഇവിടെ ഒരു പാലത്തിൻ്റെ കാര്യം പ്രകാശ് ജാവേദ്കറിന് ഒരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു, ഒരു നിവേദനം കൊടുത്തിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു, പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു, എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ യഥാർത്ഥത്തിൽ പ്രൈം മിനിസ്റ്ററാണ് അതിനെ സഹായിക്കേണ്ടത്. ആ പ്രൈം മിനിസ്റ്ററുടെ ഫണ്ട് ഇതിനു വേണ്ടി ഉള്ള സാധനമാണ്. എന്തെങ്കിലും ഒരു സഹായം ഇവർ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇന്നലെ ഒരാൾ, ഞാനിങ്ങനെ ചില മണ്ഡലങ്ങൾ എടുക്കുകയാണെന്ന് പറയുന്ന ഒരാൾ ഇവിടെ വന്ന് നിലമ്പൂർ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ എടുക്കുകയാണെന്ന് പറഞ്ഞ ആളുടെ അടുത്തൂടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, BJPയുടെ ആൾക്കാർ നടത്തുന്ന അഴിമതിയും ഇതും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വ്യക്തമാക്കി. ഇപ്പം നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഒരു വ്യാജ ഒരു ഗോശാല സ്റ്റാർട്ട് ചെയ്തു. 3.75 കോടി രൂപയാണ് അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ആ 3.75 കോടി രൂപ അടിച്ചുകൊണ്ട് പോയിട്ട് അത് പല സിനിമാക്കാരുടെയും എല്ലാവരുടെയും ഒക്കെയാണ് ആ പൈസ എടുത്തത്. അതിൻ്റെ വിവരവും അതിൻ്റെ ഫയലെല്ലാം നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നിട്ട് ബബ്ലു ശങ്കർ എന്ന് പറയുന്ന ആളെടുത്തു, അല്ലെങ്കിൽ അവിടെ നമ്മുടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂണിറ്റിന് ഇപ്പോൾ അത് കിട്ടും.
ആരടിച്ചുകൊണ്ടുപോയി?
അത് നമ്മളിങ്ങനെ എല്ലാം ചില മണ്ഡലങ്ങൾ എടുക്കുകയാണെന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരു BJP നേതാവുണ്ട്, ഞാനിങ്ങ് എടുക്കുവാ എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പോൾ ആ സാധനം, ആ പൈസ എത്രയും പെട്ടെന്ന് തിരിച്ച് ആ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഭക്തർക്ക് തിരിച്ചു കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ജനങ്ങളുടെ കയ്യിൽ നിന്നും പിടിച്ചു പറിച്ച പൈസയുടെയും ഇവർ നടത്തിയ എല്ലാ അഴിമതികളും സമൂഹം അറിയും.
അല്ല, അതിന്റെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കാൻ, സുരേഷ് ഗോപിക്ക് എങ്ങനെയാണ് അവിടെ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം പോലെയുള്ള അതീവ സുരക്ഷയുള്ള സർക്കാരിന്റെ ഒക്കെ മേൽനോട്ടമുള്ള ഒരു സ്ഥലത്ത് നിന്ന് അങ്ങനെ അടിച്ചുകൊണ്ട് പോകാൻ കഴിയും?
ട്രസ്റ്റ് എന്ന് പറയുന്ന, ട്രസ്റ്റ് ഫണ്ട് എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്നും പല കാര്യങ്ങൾ വെച്ച് പിരിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം ട്രസ്റ്റിൽ എങ്ങനെയാണ് പൈസ വരുന്നത്. അവിടെ പശുവിനെ നോക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് പൈസ മേടിച്ച ആ പശുവിനെ ഏതെങ്കിലും നോക്കി പശുക്കളൊക്കെ ചത്തുപോയി. പശുവിന് ഭക്ഷണം കൊടുക്കണം. പശുവിന് വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന പോലെ വാഗ്ദാനം കൊടുത്താൽ പശുവിൻ്റെ വയറ് നിറയത്തില്ല. പശുവിന് പരുത്തിപ്പിണ്ണാക്കും മറ്റേ സാധനങ്ങളൊക്കെ കൊടുക്കണം, വേണ്ടേ? അല്ലാതെ ഇങ്ങനെ ഞാൻ ഇത് അതെടുക്കുക ഇതെടുക്കുക എന്നൊന്നും പറഞ്ഞ് നടക്കില്ല. അവിടെ നിന്ന് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് പ്രോപ്പർ സോഴ്സിൽ നിന്ന് കിട്ടിയതാണ്. അവിടെ അങ്ങനെ ഒരു ട്രസ്റ്റ് നടത്താനുള്ള യാതൊരു വിധത്തിലുള്ള ഇത് അധികാരവുമില്ല. പക്ഷെ ഒരു ട്രസ്റ്റിൻ്റെ ആ പേര് പറഞ്ഞ് തന്നെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് മേടിച്ച പൈസ എവിടെയാണ്? 3.75 കോടിക്ക് മുകളിലാണ് അവിടുന്ന് പോയിരിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
നിലമ്പൂർ ശരിക്കും ആരെടുക്കുമെന്നാണ് ഇപ്പോൾ അങ്ങേക്ക് തോന്നുന്നത്?
രാശിപ്രകാരം ഒരു പ്രവചനം പോലെ പറയുകയാണെങ്കിൽ മിക്കവാറും ഇത് ഓൾമോസ്റ്റ് ഷൗക്കത്ത് കൊണ്ടുപോകും. കാരണം ഷൗക്കത്തിൻ്റെ അച്ഛൻ ഒരു നല്ലൊരു സനാതന ധർമ്മിയാണ്. അദ്ദേഹം ഈ മുസ്ലിം ലീഗിൻ്റെ വർഗീയതയൊന്നും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന ആളല്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് രീതികളെല്ലാം വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇത് പൊളിറ്റിക്കലി അല്ല ഞാൻ പറയുന്നത്, ഇതൊരു ഒരു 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 അല്ലാത്തൊരു പ്രഡിക്ഷൻ പോലെ നിങ്ങളതിനെ കണ്ടാൽ മതി. പിന്നെ അതുപോലെ അൻവറിനെ പോലെ അത്രയും ഒരു SDPIയുടെ കൂടെ കൂടി നടക്കുന്ന ഒരാൾക്ക് ഇതൊന്നും അല്ല ഇവർ. ഇവർക്കൊക്കെ ഒരു സനാതന ചിന്ത ഉൾക്കൊണ്ടു പോകുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.